ഗൈസ്, അപ്പം നമ്മൾ ഈ കൊട്ടയും കൊണ്ട് നിൽക്കുന്നത് എന്താ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. നല്ല ഭംഗിയുള്ള കൊട്ട അല്ലേ? ഇതൊന്നിനുമല്ല, നമുക്കിവിടെ ചെറിയൊരു ഫ്രൂട്ട്സിൻ്റെ തോട്ടമുണ്ട്. അപ്പം ചിലതൊക്കെ കായ്ച്ചിട്ടുണ്ട്. അപ്പം അതെന്താണെന്ന് നിങ്ങൾക്കും കൂടെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. വരൂ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മളെ വെസ്റ്റേൺ ചെറി. അപ്പോൾ നമുക്കിത് പറിക്കല്ലേ? വരൂ ഗൈസ്. അപ്പം ഞാൻ മൂന്നാലെണ്ണം പറിച്ചു വെച്ചിട്ടുണ്ട്. അതൊരു കുഞ്ഞ് ആപ്പിൾ പോലെ കേട്ടോ, അതിൻ്റെ ഷേപ്പ് ഒരു ചെറിയ ആപ്പിള്. ഓക്കെ, അപ്പം ബാക്കിയും കൂടെ നമുക്ക് പറിക്കാം. പറിച്ചിട്ട് വരാം. അപ്പോൾ എനിക്കിതിൻ്റെ പച്ചക്കാട്ടോ കൂടുതൽ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. പച്ചതാ ഇതുപോലെ ഉണ്ടാവും. ഇത്ര കിട്ടി. ഇനി ഒരുപാട് പൂക്കൾ ഇതുമുണ്ട്, കുറച്ച് പച്ച പച്ച കളറും ഉണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത സുറിനാം ചെറി ഉണ്ട്, അതാവുന്നേ ഉള്ളൂ. ഇതാ സുറിനാം ചെറി എന്ന് പറയുന്ന സാധനം. ഇത് മൂന്ന് കളറിലാണ് വരിക. പച്ച കഴിഞ്ഞാൽ പിന്നെ മഞ്ഞ, ഓറഞ്ച്, റെഡ്, ബ്ലാക്ക്, നാല് കളറിൽ. അപ്പോൾ ഇതതിൻ്റെ മൂന്നാമത്തെ സ്റ്റേജാണ്. ഇത് യെല്ലോ കഴിഞ്ഞിട്ടുള്ള കളറാണ് ഓറഞ്ച്. പിന്നെ ഇതിൻ്റെ റെഡ് വരും, ബ്ലാക്ക് വരും. ഓക്കെ, അപ്പോൾ ഇതാ ഇത് ഇല കാണാതെ കായുണ്ടാവും. ഇതാ അതുപോലെ ഇതപ്പോൾ ഇതിങ്ങനെ ഉണ്ടായിട്ട് വരുന്നേ ഉള്ളൂ. കുറേ ഉണ്ടായിക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ അപ്പുറത്ത് കാണുന്ന ഇതാണ് കിളിഞ്ഞാവൽ. ഇത് ടേസ്റ്റ് ഒന്നുമില്ല, കിളികൾക്ക് കൊത്തി പോവാ അത്രേ ഉള്ളൂ തോന്നണു. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഈ അപ്പം ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഇതിൻ്റെ ഇതാ ഇനി ഇങ്ങനെ ചെടിയുണ്ട്, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഇതെന്തോ ഫ്രൂട്ടാണ്, എന്തോ ഒരു ചെറിയാണ്.
ഇതെന്താ ചെറിയാണ്.
അയ്യോ, സപ്പോട്ട അവിടെ പഴുത്ത് ചാടി പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു സപ്പോട്ട. നമുക്ക് ആവല് കൊത്തിയാണ്, വേണ്ട. പിന്നെ ഇവിടെ ഒന്നായിട്ടുണ്ട് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമുക്കിത് പറിച്ചെടുക്കാം. പിന്നെ ഗൈസ് അമ്പഴങ്ങ. അപ്പം അമ്പഴങ്ങയ്ക്ക് നമുക്ക് ഈ പാത്രം മതിയാവില്ല കേട്ടോ, കുറേ ഉണ്ട്, ഒരുപാടുണ്ട്. നമുക്ക് ഇതിന് മധുരമ്പഴങ്ങ എന്നാട്ടോ പറയുക. ഇത് മൂത്ത് കഴിഞ്ഞാൽ പുളിയൊന്നുമില്ല, മൂത്തിട്ടില്ലെങ്കിലും പുളിയൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഈ പാത്രത്തിൽ പറിച്ചാൽ ശരിയാവില്ല, നമുക്ക് വേറൊരു പാത്രം കൊണ്ടുവന്നിട്ട് പറിക്കാം. ഇത് നടക്കൂല, ഈ പാത്രത്തിൽ നടക്കൂല. അപ്പോൾ ഒരുപാടുണ്ട് ഇത് അച്ചാറിടാനും ഇതിനൊക്കെയാണ്. പുളിയൊന്നുമില്ല, കടിച്ച പുളിയൊന്നുമില്ല, ഒരു പുളിയല്ല കേസ്, നല്ല രസമുണ്ട്, നല്ല മൂത്തിട്ടുണ്ട് ഇത്.
അപ്പൊ നമുക്ക് അടുത്ത ഇത് പൂച്ചപ്പഴ തോന്നുന്നു. ഇത് നമുക്ക് കായ്ച്ചിട്ടില്ല കേട്ടോ ഇതുവരെ, അത് കായ്ച്ചിട്ടില്ല.
പൂച്ചപ്പഴാണ്.
പിന്നെ ഇതാണ് ലോങ്കൺ.
ഇത് ഉറുമ്പും കൂട്.
ലോങ്കൺ ഇതുമ്മ ഒരു പ്രാവശ്യം നല്ല കായ ഉണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് കായ ഉണ്ടായിരുന്നു ഇതുമ്മ. പിന്നെ ഇതെന്താണെന്ന് അറിയില്ല, ഇല മാത്രം വന്നിട്ട് കായ ഉണ്ടായിട്ടില്ല ഈ വർഷം. അടുത്ത വർഷം നമുക്ക് മരുന്ന് എന്തെങ്കിലും ചെയ്ത് നോക്കണം. അപ്പൊ ഇതാണ് ലോങ്കണ്. ഞാൻ ഇടക്ക് വന്നിട്ട് ഇവിടെ കയറി ഇരിക്കും. ഇവിടെ കയറി ഇങ്ങനെ നോക്കിയിരിക്കാൻ നല്ല രസമാണ്. വൈകുന്നേരത്തിൽ സമയം ഉണ്ടെങ്കിൽ ഞാൻ ഇരിക്കുന്ന സ്ഥലമാണിത്. ഇവിടുന്ന് ഓരോ fruits ഒക്കെ പറിച്ച് ഇവിടെ ഇരിക്കുക, അതൊരു വേറൊരു രസമാണ്. അയ്യോ, ഇനി അടുത്തത് കാണിച്ചു തരാം. ഇത് ഈ ഒരു ലോങ്കണ്ട മറവ് കൊണ്ടാ തോന്നുന്നു ഈ ചെടിയാണ് വളർന്നു വരുന്നത്. അത് പുലാസാനാണേ. ഇതുമ്മ ഒരു പ്രാവശ്യം നമുക്ക് കായ ഇട്ടിട്ടുണ്ട്, പിന്നെ അതങ്ങോട്ട് മുരടിച്ചു പോയി. ഇതിൻ്റെ മറവ് കൊണ്ടാ തോന്നുന്നു ഇത് നല്ല ഇലച്ചു വന്നതുകൊണ്ട് ലോങ്കണ്. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് തന്നെ ഉള്ളത് ബറാബയാണ്. ഇതിപ്പോൾ സീസൺ കഴിഞ്ഞു. ഇതാ ഒരു ഫ്രൂട്ടൊക്കെ ഉണ്ട്. ഇതാണ് ബറാബ ഫ്രൂട്ട്. ഇത് പുളിയാണേ. ഇത് പുളിയായതുകൊണ്ട് തന്നെ അതിൻ്റെ അപ്പുറത്ത് ഞാൻ മിറാക്കിൾ ഫ്രൂട്ട് വെച്ചിട്ടുണ്ട്. മിറാക്കിൾ ഫ്രൂട്ട് കഴിക്കുന്നു, ഇത് കഴിക്കുന്നു, അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്നും ഇപ്പോൾ ഒന്നുമില്ല, ഇതിപ്പോൾ ഇതാ തുടങ്ങിയിട്ടുള്ളൂ, പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ ഈ ഒരു ലൈനിൽ മൊത്തം ഇതാ ഇതുപോലെ വരും.
കണ്ടില്ല.
ഓരോ ഇലേൻ്റെ ഇടയിൽ നിന്നും കായ്കൾ വരും, ഒരുപാടുണ്ടാവും കേട്ടോ. ഇതാ ഇതിപ്പോൾ ചെറുതാണ്, സീസൺ കഴിഞ്ഞതുകൊണ്ടാണ് ചെറുതാണ്. ഇത് ആദ്യം ഗ്രീൻ ആവും കളറ്, പിന്നെ യെല്ലോ. പിന്നെ ഇത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്. ഇത് ഇതുമെന്ന് പറിച്ചതല്ല, ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഓക്കെ, ഇത് സ്ട്രോബെറി പേരയാണ്. ഇത് ഇടയ്ക്ക് കായ്ക്കും, കായ് കാണാണ്ടാവില്ല. അതാ ഇപ്പോൾ പൂവിട്ടിട്ടുണ്ട് കേട്ടോ വീണ്ടും. ഇതിൻ്റെ ടേസ്റ്റ് ഇതുവരെ എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. ഇത് ഇടയ്ക്ക് ഇങ്ങനെ കായ ഉണ്ടാവും. ഞങ്ങൾ ഇവിടുന്ന് വിരുന്ന് പോകുമ്പോഴത്തേന് കായ ഉണ്ടാവില്ല. പിന്നെ ഇതാ ഇത് സീറ്റ് ലൂബി. ഇത് സീറ്റ് ലൂബി. ഇതുമ്മലും കായ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതുമ്മലൊക്കെ ഒരുപാട് കായ ഉണ്ടാവലുണ്ട്. ഇതൊരു ബ്ലാക്കും അല്ല വൈൻ കളറും അല്ല, അങ്ങനെ ഒരു കളറിലാണ് ഇത് വരിക. ഇതാ വെള്ള ഞാവല്. ഇതിപ്പോൾ കായ ആയിട്ടുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്, ചവർപ്പൊന്നും ഇല്ല അതിന്. നമ്മുടെ സാധാ ഞാവലിൻ്റെ പോലെ ചവർപ്പും കാര്യങ്ങളൊന്നും ഇല്ല. ഇത് ഒരുപാടുണ്ടാവും കേട്ടോ. അതായത് വലിയ മരമായിട്ടുണ്ട്.
പിന്നെ അതിന്റെ അപ്പുറത്ത് കാണുന്നതാണ്, ഇതാണ് നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ട്. ഇപ്പോൾ ഇതാണ് നമ്മളെ മിറാക്കിൾ ഫ്രൂട്ട്. ഇപ്പോൾ ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് ഇപ്പോൾ ഇതാ പൂത്ത് വരുന്നുണ്ട്. വെയിലില്ലാത്തതിന്റെ ഒരു പ്രശ്നമുണ്ട് ഇവിടെ. മിറാക്കിൾ നമുക്ക് ഒരുപാട് കായ ഇതുമ്മന്ന് കിട്ടലുണ്ട് കേട്ടോ.
പറിച്ചോളി, കിട്ടൂല.
ചാമ്പയാണ്, ഇതൊരു വെള്ള കളർ ചാമ്പയാണ്. ഇത് നമുക്ക് ഇതാ ഇതുപോലെയാണ് ഉണ്ടാവുന്നത്. കിളികൾ പുഴുക്കളൊന്നും നമുക്കിത് തരുന്നില്ല. ഇതിന്റെ ടേസ്റ്റ് നമുക്ക് ശരിക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഉള്ളത് നല്ല മധുരമുണ്ട് കേട്ടോ. ഒന്ന് കിട്ടിയത് നല്ല മധുരം ഉണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് പൂക്കൾ ഉണ്ടായാലും കിളികളോ പുഴുക്കളോ ഒന്നും നമുക്ക് തരുന്നില്ല കേട്ടോ ഇത്. പിന്നെ ഇതും സീറ്റ് ലൂബിയാണ്. ഇതാ സീറ്റ് ലൂബി ഇവിടെ കായ്ച്ച് നിൽക്കുന്നുണ്ടോ. സീറ്റ് ലൂബി അത് കായുണ്ട്. അത് ബ്ലാക്ക് കളറാവും. ഇല്ല, കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഒരുപാട് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അത് സീറ്റ് ലൂബി. ഈ ചാമ്പ പഴുത്താൽ ഇതാ ഇതുപോലെയാണ് കേട്ടോ. ഇതാ ഈ ചാമ്പ പഴുത്താൽ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. നല്ല മധുരമുണ്ട് ചാമ്പക്ക. ഇത് പൈനാപ്പിൾ പേരയാണ് കേട്ടോ. ഒരു പൈനാപ്പിളിന്റെ ടേസ്റ്റ് ഇങ്ങനെ വരും. ഇത് ഇതാ കായുണ്ട്. ഇതുമ്മേ ഇതധികം വലിപ്പമൊന്നും വെക്കൂല. കായുണ്ടോ? അധികം വലിപ്പമൊന്നും വെക്കൂല. ഇതിനൊരു പൈനാപ്പിളിന്റെ ടേസ്റ്റ് കേട്ടോ. പിന്നെ ഇതാ ഇത് കൊണ്ടുവാ, നല്ല നാടൻ മാങ്ങ. നല്ല നാടൻ മാങ്ങയാണ്. പക്ഷെ ഇത് ആരാന്റെ പറമ്പിലുള്ളത്, ഇത് നമ്മുടെ പറമ്പത്തല്ല, ഇത് ആരാന്റെ പറമ്പില. ഇതാ നല്ല പഴുത്ത മാങ്ങ. ഇത് ആരാന്റെ പറമ്പത്താണ്. ഇത് നമ്മൾ സ്വന്തമാക്കിയിട്ടുണ്ട് കേട്ടോ ഈ പഴുത്തത്. അപ്പൊ ഇത് ആരാന്റെ പറമ്പത്തെ മാങ്ങയാണ്. അപ്പൊ ഇതിന് നമ്മളൊരു ലൈക്ക് കൊടുത്തു നോക്കൂട്ടോ. ഗൈസ്, നല്ല മധുരമുണ്ട്. ഇത് ആരാന്റെ പറമ്പത്തെ മാങ്ങയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഗൈസ്, ഇത് ആരാന്റെ പറമ്പിലെ മാങ്ങയാണെങ്കിലും ഹായ്, മാങ്ങന്റെ ഉടമസ്ഥർ വന്നിട്ടുണ്ട്. എനിക്ക് നല്ല മധുരമുള്ളൊരു മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ സൈഡിലുള്ള മാങ്ങയൊക്കെ എനിക്ക് വേണമെന്ന് ഞാൻ ആദ്യം അവരോട് പറയാറുണ്ട് കേട്ടോ. ഓക്കെ, ഡ്രാഗൺ ഫ്രൂട്ട് ഇവിടെ വേറെ ഉണ്ട്. ഇതുമ്പോ നമുക്കൊരു പ്രാവശ്യം ഒരു കായ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുമ്പോ റെഡി ആവും. പിന്നെ ഇതിന്റെ പേരാണ് ഒടിച്ചുത്തി നാരങ്ങ. ഇത് കമ്പ് കുഴിച്ചിട്ടിട്ട് നട്ടാൽ തന്നെ ഒരുപാട് ഉണ്ടാവും. നല്ല വെള്ളമുള്ള സ്ഥലത്ത് ഇത് കായക്ക് കുറച്ച് വലിപ്പം ഉണ്ടാവുള്ളൂ കേട്ടോ. വെള്ളം കലക്കാനും അച്ചാറിടാനൊക്കെ ബെസ്റ്റാണ്. ഇത് നമ്മൾ കായൊന്നുമില്ല. പിന്നെ ഇത് നമ്മൾ ഇതൊക്കെ ഈ കാനലിന്റെ ഇടയിലായിട്ടാണ് തോന്നുന്നു. നമ്മൾ
മാംഗോസ്റ്റിൻ.
മാംഗോസ്റ്റിൻ. മാംഗോസ്റ്റിന് കാനലിൻ്റെ ഇടയിലായിട്ടാണ് തോന്നുന്നത്, നമുക്കിത് വലിപ്പം വെച്ച് കിട്ടുന്നില്ല. പിന്നെ ഇതാണ് സീതപ്പഴം. അപ്പോൾ ഇത് ഞാൻ കുരു തിന്ന് വലിച്ചെറിഞ്ഞതാണ്, അങ്ങനെ ഉണ്ടായത് തോന്നുന്നു. അപ്പോൾ കായ ഉണ്ടാവുന്നുണ്ട്. ഇത് നമ്മുടെ ലൂബിക്ക. ഇത് ലൂബിക്ക. ഇതിപ്പോൾ ഒരുപാട് കായകൾ ഉണ്ടാവാറുണ്ട്, പക്ഷേ എനിക്കിത് ഇഷ്ടമല്ല കേട്ടോ. അച്ചാറിടാനൊക്കെ ബെസ്റ്റാണ്, എനിക്കിത് ഇഷ്ടമല്ല. പിന്നെ അതിൻ്റെ അപ്പുറത്ത് വേറൊരു മരമുണ്ട്, അതിൻ്റെ തയ്യ പേരെന്താണെന്ന് എനിക്കറിയില്ല, കായൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുൻവശത്തെ fruits മാത്രമേ ഇന്ന് ഞാൻ കാണിക്കണുള്ളൂ കേട്ടോ. ബാക്കി ബാക്ക് സൈഡിലൊക്കെ ഒരുപാടുണ്ട്, അതൊക്കെ വേറെ വീഡിയോയിൽ കാണിക്കാം. ഫ്രണ്ട് വശത്ത് തന്നെ തീരുന്നില്ല ഒരു വീഡിയോയിൽ, അടുത്ത വീഡിയോയിലൊക്കെ അടുത്ത്. അപ്പോൾ ഇനി അടുത്തത് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഇതാണ് ബ്രസീലിയൻ മൾബറി. ഇത് സാധാ മൾബറിയേക്കാളും എന്താ നീളം കൂടുതലുണ്ടാവും, പുളി ഉണ്ടാവില്ല, മധുരമാണ്.
നീളം.
അപ്പോൾ ഇതിൽ കുറേ എണ്ണം പഴുത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ എനിക്ക് കൊമ്പ് ശരിക്കും കാണിച്ചു തരാം കേട്ടോ. ഒരു കൊമ്പിൽ തന്നെ ഇത്രയും fruits ഉണ്ടാവും കേട്ടോ. ഇത്
അയ്യോ,
കണ്ടോ? അപ്പോൾ നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് കൊമ്പുകൾ വെട്ടിയിട്ട് അപ്പോഴാണ് ഇങ്ങനെ കായ ഉണ്ടാവുക കേട്ടോ. പിന്നെ നമുക്കിതിൻ്റെ പഴുത്തതൊക്കെ പറിക്കാം. ഇത് ഇത്ര ആയാൽ മതി, എന്നാൽ തന്നെ നല്ല മധുരം ഉണ്ടാവും കേട്ടോ.
ആക്കണ അവിടെ നിന്ന് പഴുത്തത് ഇങ്ങോട്ട് വരിക അതിൻ്റെ ഇടയിൽ.
ഇത് പിടിച്ചേ. ഇത് നമ്മൾ പറിച്ചിട്ടില്ലെങ്കിൽ ഉറുമ്പുകൾ ഇത് വിട്ട് തരൂല നമുക്ക്. ഉറുമ്പുകൾ ഭയങ്കര ശല്യമാട്ടോ. ഇതൊന്ന് ചോരൊക്കെ തിന്നിട്ട് ബാക്കി നമ്മൾ എടുക്കലുള്ളൂ.
ഇനി മതി.
ഇതാ മുഴുവൻ പഴുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇതിൽ പഴുത്തതൊക്കെ പറിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ നമുക്കിനി. അപ്പോൾ നല്ല നീളത്തിലുള്ളൊരു കണ്ടോ, ഇത്രയും നീളം ഉണ്ടാവും ശരിക്കും ഇതിന് വളമൊക്കെ ഇട്ടെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ. കണ്ടോ, നമ്മുടെ ഒരു കയ്യിൻ്റെ ഇതാണ് ഇതിൻ്റെ നീളം ശരിക്കും വരിക കേട്ടോ. പേര് പണ്ടേ എനിക്കുണ്ട്. അതുകൊണ്ട് മൾബറി നമ്മൾ ഏകദേശം പറിച്ചിട്ടുണ്ട്. ഏകദേശം പഴുത്തതൊക്കെ കുറച്ചൊക്കെ നമ്മൾ ഉറുമ്പിന് വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമ്മളൊറ്റക്ക് തിന്നാൽ ശരിയാവില്ല. ഇനി ഇതിൻ്റെ ചുവട്ടിലുള്ളത് ഇതും ഒരു ഇതിപ്പോൾ കായില്ല, തീർന്ന് നിൽക്കണം, അല്ലാണ്ടുണ്ട് ഒറ്റ കായുണ്ട്. ഇതിൻ്റെ പേര് എന്താ, ഈ ഒരു തൈയിൻ്റെ പേര് ബ്ലാക്ക് ജാം ചെറി, അങ്ങനെ ഒരു പേരാണ് ഇതിന്. ഇത് പിടിച്ച് ഞാൻ പൊട്ടിച്ചു തരാം. അപ്പോൾ ഇതുമ്പോൾ രണ്ട് കായുണ്ട് കേട്ടോ, ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിൽ ടേസ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ചിലർക്ക് ഇഷ്ടപ്പെടും, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പൊട്ടിച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ബ്ലാക്ക് കളറാണ്, ഒരു ജാമ് പോലെ.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉള്ളിലെ അവസ്ഥ. ഇത് ചിലർക്ക് ഇഷ്ടപ്പെടുന്ന ടേസ്റ്റാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ്.
വത്തക്കൻ്റെ കുരു പോലെ ഉണ്ട്.
അത്തൊക്കെ കുരു പോലെ കുഴപ്പമില്ല. പിന്നെ ഇതാണ് നമ്മളെ അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ അബിയു. ഇപ്പോൾ നമുക്ക് ഒരുപാട് കായ ഇതുമ്മന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മരം വലിപ്പമൊന്നും ഇല്ലെങ്കിലും ഒരുപാട് കായ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതാ ഒരു കായ നമുക്കുണ്ട്. ഇപ്പോൾ സീസൺ കഴിഞ്ഞാലും ഒരു കായ ഉണ്ട് നമുക്കിവിടെ. ഇതാ പഴുത്ത് നിൽക്കുന്നു. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ കായകളുണ്ടായത്. ഇത് ചെറുതാട്ടോ, സീസണൊന്നും അല്ലാത്തതുകൊണ്ടാണ് ഇത് ചെറുതാണ്. നമുക്ക് ഇതാ പഴുത്ത് നിൽക്കുന്നുണ്ട് ഇപ്പോൾ. വലിയ വലിയ കായകളാട്ടോ അതും ഉണ്ടാവല്. ഇനി ഇതിൻ്റെ അപ്പുറത്തുള്ളത് റെഡ് കളറ് ചാമ്പയാണേ. ഇതാ കായ്ക്കണേ ഉള്ളൂ. പിന്നെ അതിൻ്റെ അപ്പുറത്തുള്ളത് ഇത് റെഡ് കളറ് പറങ്കി മാങ്ങ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ അത്. തീർന്നു ഇപ്പോൾ. പിന്നെ ഇത് സാധാ മൾബറി. ഇത് സാധാ മൾബറിയാണ്. അപ്പോൾ കായ്ച്ചിട്ടേ ഉള്ളൂ കേട്ടോ, കായ കഴിഞ്ഞതാണേ. സാധാരണ മൾബറി. ഇത് പുളിയുണ്ട്. പിന്നെ ഇത് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട്, മധുരമുള്ളതാണേ, സ്വീറ്റാണേ. ഇതിപ്പോൾ ഒരുപാട് ആയി വരുന്നേ ഉള്ളൂ, പൂവൊക്കെ ആയിട്ട് കായായി വരുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഗൈസ്, ഇത് പീനട്ട് ബട്ടർ. ഇത് കായ ആവണുള്ളൂ. ഇതൊക്കെ കായായിട്ട് ഞാനൊരു വീഡിയോയും കൂടി എടുത്തിടാം കേട്ടോ. പിന്നെ അപ്പോൾ ഗൈസ്, നമ്മൾ അമ്പഴങ്ങ ഫുള്ള് നമ്മൾ പറിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് രണ്ട് മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇത് ആരാൻ്റെ പറമ്പിലെ അല്ല, ഇത് നമ്മുടെ സ്വന്തം പറമ്പിലെ നാടൻ മാങ്ങയാണ്. ചോലമാങ്ങ എന്ന് പറയും. അടിപൊളി സ്മെല്ലാണ്. സ്മെല്ല് ചെറിയൊരു പുളിയുണ്ട്. ഇത് നമ്മുടെ അച്ചാർ മാങ്ങല്ലേ, അതാണ്. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ അച്ചാർ ഇടാറുണ്ട്. ഇത് പിന്നെ നമ്മൾ അമ്പഴങ്ങ ഇതാ. അപ്പോൾ നമുക്ക് എന്തൊക്കെ കിട്ടിയെന്ന് കാണിച്ചു തരാം. അമ്പഴങ്ങയാണേ. ഇതിൽ ചാമ്പക്ക ഉണ്ട്, സപ്പോർട്ടുണ്ട്, ഇതാ പറങ്കിണ്ടി ഉണ്ട്, അബിയുണ്ട്. ഇതാ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് ഇവിടെ ഉള്ള ഫുൾ ഫ്രൂട്ട്സിൻ്റെയും ഡീറ്റെയിൽസ് വിവരം കൊണ്ട് ഞാൻ വരുന്നതായിരിക്കും. Okay, bye.